ഇവിടെ ഇ봐 മദർ ഇ봐 പോർപ്പിൾ ഇതിപ്പോ നല്ലോ പോ പോല്ലങ്കാ ഇലേ ഇതിലേ ഇട് ഇപ്പുറത്ത് ഇലേ ഇട് എങ്ങോട്ട് ഇങ്ങ അണ്ടിന്റെ കളി ഇട് ദാ ഇങ്ങോട്ട് വണ്ടി വണ്ടി വാങ്ങാ വേണ്ടേ സേന വാാടിക്കേ മതി റൗണ്ട് ആ എ വൈറ്റ് കട്ട് ലൈറ്റ് ആള് കൂടുന്നാ അപ്പുറമ എടുത്തു തൂണ്ടിക്ക് ഇപ്പുറത്ത് പോടാ മൂളല്ലേ പോല്ലാപ്പാ ഇതാ കൻസയിൽ കൊട് ഏതിലപ്പാ ഇതാ നാലണ്ടി